Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം നല്ല മിടുക്കനായിട്ട് വന്നിരിക്കുന്നു. അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വരുന്നു. അപ്പോൾ അച്ഛനെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക എല്ലാവരും. അപ്പോൾ അച്ഛൻ റൂമിലേക്ക് ചെന്നപ്പോഴത്തേക്കും ഒരാൾ അച്ഛനെ ഫോണിൽ വിളിച്ചു. അപ്പോൾ വിളിച്ചിട്ട് വിക്രം മലയ്ക്ക് പോകുന്നതിനെ പറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം മകരവിളക്കിനാണ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോണിൽ സംസാരിച്ചു. അതിനുശേഷം വിക്രം ഇന്നലെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറയുക. അപ്പോൾ നീ അത് നേരിട്ട് കണ്ടോ എന്ന് മാഷ് ഇദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് എന്തൊക്കെയോ വിവരങ്ങൾ മാഷിന് പറഞ്ഞും കൊടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അകത്തേക്ക് പോയതിനേക്കാൾ സ്പീഡിൽ ഭയങ്കര ദേഷ്യത്തിൽ മാഷ് പുറത്തേക്ക് വന്നു. അപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പം നമ്മുടെ കമല ചോദിച്ചു, എന്തു പറ്റി മാഷേ, എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുക കേട്ടോ. വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാനാ കമലെ എൻ്റെ നിൻ്റെയൊക്കെ വിധി എന്ന് മാഷ് ഇങ്ങനെ പറയുമ്പോൾ എന്തു പറ്റി മാഷേ, എന്താ കാര്യമെന്ന് ചോദിച്ചു കമല അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഒരു നക്ഷത്രം കണ്ടു എന്ന് തോന്നുമ്പോഴേക്കും രാവ് മറക്കുന്ന കുട്ടികളെ പോലെയാണ് നമ്മൾ എന്ന് മാഷ് എല്ലാവരോടുമായിട്ട് ഇങ്ങനെ പറയുക. അപ്പോഴും ആർക്കും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്താ മാഷ് ഉദ്ദേശിക്കുന്നതെന്ന്. നിങ്ങളുടെയൊക്കെ കാര്യം പോട്ടെ, നീയും പകൽ വെളിച്ചത്തിൽ പറ്റിക്കപ്പെടുകയാണല്ലോ മോളെ എന്ന് വേദയോട് മാഷ് പറയണു. അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കുന്ന നന്ദിനി, വേദയുടെ ആങ്ങളെ ഉണ്ടല്ലോ ശ്രീകാന്ത്, അയാളുടെ ഫാക്ടറി പൂട്ടിക്കാൻ നിന്റെ മകനും ശ്രീകാരും ശ്രീനിവാസന്റെ ഡൂക്ലി പാർട്ടിയും കൂടി സമരത്തിന് ഇറങ്ങിയിരിക്കുകയാണെന്ന് കാര്യം അച്ഛൻ ഇങ്ങനെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. മാലയിട്ടാലും വ്രതം എടുത്താലും നേർച്ച നേർന്നാലും നിന്റെ മകന്റെ ദൈവം ശ്രീകാലം ശ്രീനിവാസൻ തന്നെയാ, അത് അവസാനിപ്പിക്കാതെ ഒരു വ്രതം കൊണ്ടും ഒരു ഫലവും ചെയ്യില്ല എന്ന് പറയുന്നു അച്ഛൻ. മാലയിട്ട് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്ന് വിക്രം പറയുമ്പം ചെന്നായ്ക്കൾ ആട്ടിൻ തോലിടുന്നത് പോലെയാണ് ക്രിമിനൽസ് രാഷ്ട്രത്തിൽ ഇറങ്ങുന്നത്. സമരം ജയിപ്പിക്കാൻ അവരെന്ത് അക്രമമാർഗം വേണമെങ്കിലും സ്വീകരിക്കും എന്നും പറഞ്ഞു. അപ്പോൾ ഇതൊരു അക്രമ സമരമൊന്നും അല്ലമ്മേന്ന് പറയുമ്പം എന്നാലും എന്തിനാണ് മോനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു അമ്മ. നിന്റെ ശ്രമങ്ങൾ വെറുതെ വെള്ളത്തിൽ വരച്ച വരയായി പോയല്ലോ വേദ, എനിക്ക് നിന്നോട് സഹതാപമാണ് തോന്നുന്നത് മോളെ എന്നും അദ്ദേഹം പറയുവാണേ. ഈ നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അത്രയും പറഞ്ഞ് അദ്ദേഹം മുറിയിലേക്ക് അങ്ങ് പോയി. അപ്പോൾ ദൈവത്തിന് നിരക്കാത്ത ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് അങ്ങ് പോയി. അച്ഛൻ മുറിയിലേക്ക് കയറിയിട്ട് വാതിലൊരൊറ്റ അടയായിരുന്നു. ആ അടയിൽ എല്ലാവരും നടുങ്ങി ഇങ്ങനെ നിൽക്കുക. വിക്രം അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ വേദ ഇങ്ങനെ കയ്യിലെ കാപ്പി പിടിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ നന്ദിനി പോയല്ലേ, ഒരു ചൊല്ലുണ്ട്. മുമ്പ് എപ്പോഴോ ഈ വിക്രമനെ പറ്റി പറയുമ്പോഴേ അച്ഛൻ തന്നെ അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാ, ഈ കുരങ്ങൻ കുലം മറന്നാലും വാല് മറക്കില്ലാന്ന്. അപ്പൊ വേദ ചിരിച്ചു. എന്നാലും ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായി, നീ ശ്രമിച്ചത് കൊണ്ടൊന്നും അമ്മ മാറാൻ പോകുന്നില്ലെന്നാ അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ ആഹാ പഴഞ്ചൊല്ലുകളൊക്കെ പഠിച്ചു തുടങ്ങിയോന്ന് ചോദിച്ചു വേദ. ഇത്തരം സന്ദർഭങ്ങളിൽ അത് ഉപകാരപ്പെടുമല്ലോ, അതുകൊണ്ടാ. ഉം എന്നാലേ ഞാനും ഒന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. നന്ദിനി വെള്ളത്തിൽ കുളിച്ചാലും നന്ദിനി തന്നെ എന്ന് വേദ പറഞ്ഞു. എന്തോന്നും അല്ല, നന്ദിനിയുടെ സ്ഥാനത്തെ സാധാരണക്കാർ പറയാറുള്ളത് നായ എന്നാണെന്ന് മാത്രം എന്നും പറഞ്ഞുകൊണ്ട് യാവട മനസ്സിലാവാനാണെന്ന് പറഞ്ഞ് വേദ അകത്തേക്ക് കയറിപ്പോയി. വേദ പോയി കഴിയുമ്പോൾ ഏയ് അങ്ങനെയൊക്കെ ഉണ്ടോ ഏ എന്നും പറഞ്ഞിട്ട് ഓ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന വേദയുടെ അച്ഛൻ ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുമ്പോൾ പത്മ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ ശങ്കരേട്ടാ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത്രയും കാലം തൊഴിലാളികളുടെ ആവശ്യങ്ങൾ കമ്പനി മാനേജ്മെൻറ്റ് അംഗീകരിച്ചിട്ടില്ല, അതിൻ്റെ ബാക്കിയാണിതെല്ലാം എന്ന് നമ്മുടെ അദ്ദേഹം പറയുക. ചന്ദ്രശേഖരനുമായി ചേർന്ന് ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങുമ്പോഴേ ഞാൻ താക്കീത് നൽകിയിട്ടുള്ളതാണ്, ഭാവിയിൽ ഒരു തൊഴിൽ പ്രശ്നം ഉണ്ടായി കോടതിയിലേക്ക് വരേണ്ട അവസ്ഥ ഉണ്ടാകരുതെന്ന് ശങ്കരൻ പറയുമ്പോൾ ഇപ്പോഴുള്ള അവരുടെ അവകാശങ്ങൾ ന്യായമല്ല എന്നാണ് ശ്രീകാന്ത് പറയുന്നതെന്ന് പത്മം പറയുമ്പം അപ്പോൾ കം ലോകത്തുള്ള ഒരു കമ്പനികളും ഒരു കാലത്തും അവരുടെ തൊഴിലാളികളുടെ ആവശ്യം ന്യായമാണെന്ന് സമ്മതിച്ചിട്ടില്ല. എല്ലാ അവകാശങ്ങളും തൊഴിലാളികൾ നേടിയെടുത്തിട്ടുള്ളത് സമരത്തിലൂടെയും നിയമത്തിൻ്റെ വഴികളിലൂടെയും മാത്രമാണെന്ന കാര്യം ശങ്കരൻ അന്നേരം പറഞ്ഞു. ഇവിടെ നിയമം പോലും അവർക്ക് അനുകൂലമാണ് എന്നായിരിക്കും വ്യാഖ്യാനമെന്നും അവൻ എൻ്റെ മകനായി പോയില്ലേന്നും ചോദിക്കുമ്പം ഞാൻ വേദയെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിന്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അവനോട് പിൻവാങ്ങാൻ പറയാനാണോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അല്ല ശങ്കരേട്ടാ, കാര്യങ്ങൾ എന്താണെന്ന് അറിയണ്ടേ, അതിനു വേണ്ടിയാ വിളിച്ചത്. വിക്രം മലയ്ക്ക് മാലയിട്ടിരിക്കുകയാണെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം ഏ അന്തം വിട്ടച്ഛൻ ഇങ്ങനെ നോക്കുന്നു. കമ്പനിയുടെ നേരെയോ ആളുകളുടെ നേരെയോ ഒരക്രമ സമരവും ഉണ്ടാവില്ല എന്ന് അവൻ വേദയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഓക്കെ നമുക്ക് നോക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോയി. പത്മ അവിടെ ഇരുന്ന് ആലോചനയും തുടങ്ങി. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം പിന്നെയും കാണിക്കുന്നത് ഈ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ആ എം എൽ എയുടെ കൂട്ട് പിടിച്ചിരിക്കുക കേട്ടോ. രണ്ടുപേരും കൂടെ കൈ കൊടുത്തു വിക്രത്തിനെതിരെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കൈയൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ തമ്മിലൊരു ഡീൽ ഉറപ്പിച്ചു എന്ന് കരുതട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പം അങ്ങനെ പെട്ടെന്ന് വഴങ്ങിയാൽ വാസവൻ നിങ്ങളെ പൂർണ്ണമായും വിശ്വസിച്ചു എന്നാവില്ലേ അതിൻ്റെ അർത്ഥം എന്ന് വാസവൻ ശ്രീകാന്തിനോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് എൻ്റെ കൂടെ ഇതിനൊക്കെ നിൽക്കുന്നതെന്ന് എനിക്ക് അറിയണമെന്ന് വാസവൻ ചോദിക്കുക. നിങ്ങൾ സംശയിക്കൊന്നും വേണ്ട, പ്രശ്നമാവില്ല, എനിക്ക് നിങ്ങളെ ഒഴിവാക്കാനൊന്നും തീരെ ആഗ്രഹമില്ല. പക്ഷേ അപ്പുറത്ത് നിങ്ങളുടെ സ്വന്തം പെങ്ങളാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പം എൻ്റേതായ രീതിയിൽ ചെറിയൊരു അന്വേഷണം ഞാൻ നടത്തുന്നു എന്നും അദ്ദേഹം പറയുക. അതിനുശേഷം ഈ ഈ വിക്രം അല്ലെങ്കിൽ വേദ ഇവർ തമ്മിലുള്ള ആ ഒരു കാര്യവും അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ചേർന്നുണ്ടാക്കുന്ന ഡീല് ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് അവർ കൈ കൊടുത്ത് പിരിഞ്ഞു. അപ്പോൾ ഒരു രീതിയിലും ഒരു ചതിയുടെ പാതയിലൂടെ ശ്രീകാന്ത് ഇയാളുടെ മുന്നിൽ നിൽക്കില്ല എന്ന് വാക്കും ശ്രീകാന്ത് അയാൾക്ക് കൊടുക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സന്ധി ചേരുകയാണ് വിക്രത്തിനും അല്ലെങ്കിൽ വേദയ്ക്കും എതിരായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളെല്ലാം ഇരു ചെവി അറിയാതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നടക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ വേദ പ്രാക്ടീസിന് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങും വരുമ്പോഴത്തേക്കും ഈ നന്ദിനി എതിലെയോ പോയിട്ട് വീട്ടിലോട്ട് കയറി വരിക. അപ്പോൾ ഓർക്കാപ്പുറത്ത് വേദയെ കണ്ടപ്പോഴത്തേനും പുള്ളിക്കാരി ഒന്ന് ഞെട്ടി. അല്ല വേദ, ആ വേദ എന്താ ഈ സമയത്ത് രാവിലെ ഓഫീസിലേക്ക് പോയതായിരുന്നല്ലോ, ഉച്ചയായപ്പോഴേക്കും തിരിച്ചു വന്നോ എന്നൊക്കെ ചോദിച്ചു. അത് ഒരു ഫയൽ ഞാൻ ഇവിടെ വെച്ച് മറന്നു, ഇത് എടുക്കാൻ വന്നാന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് എടുത്തോ? ആ താ എടുത്തല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പുറകിൽ എന്തോ ഒളിപ്പിച്ച് വെച്ചേക്കോ നന്ദിനി, തിരിച്ചു പോവാണല്ലോ അല്ലേ? ആ അതെ, നല്ല വെയിലുണ്ട്, വേഗം പൊക്കോളാനായിട്ട് പറയുക നന്ദിനി. അപ്പോൾ വേദ ഈ കൈ ശ്രദ്ധിച്ചു, കയ്യിലെന്തോ മറച്ചു പിടിച്ചിരിക്കുന്നതും ശ്രദ്ധിച്ചു. അപ്പോൾ എന്തോ കൊള്ളത്തരമുണ്ടല്ലോ ഇന്ന് വേദ ഓഫീസിലേക്ക് പോവാനായിട്ട് വേദയ്ക്കൊരു സ്കൂട്ടർ വാങ്ങിച്ചത് നല്ലതായിരിക്കും അല്ലേ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ പിന്നില്ലേ ഒരു ചെറിയ കാറായാലോ എന്ന് പോലൊരു ആലോചനയൊക്കെ എനിക്കുണ്ട്, അതാകുമ്പോൾ മഴയാണെങ്കിലും പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. ആ അതെ അതെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാ നന്ദിനി. നന്ദിനിക്കാണെങ്കിൽ ഇങ്ങോട്ടും അങ്ങോട്ടും പോകാൻ മേല, ഇങ്ങോട്ടും പോകാൻ മേല. എന്നാ പിന്നെ ഞാൻ പോയിക്കോട്ടെ എന്ന് വേദ ചോദിക്കുമ്പോൾ ആ പോയിക്കോ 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 വേഗം പോയിക്കോളാൻ പറഞ്ഞു നന്ദിനി. എന്നിട്ട് പതുക്കെ പമ്മി പമ്മി പുറകോട്ട് തിരിഞ്ഞ് പോകാൻ നോക്കുക. ഹുഫ് എന്നും പറഞ്ഞ് വെച്ചില്ല. അപ്പോഴത്തേക്കും വേദ തിരിഞ്ഞിട്ട് നന്ദിനി എടുത്തി, ഉം എന്താ എന്താ ഒരു കള്ളത്തരം പോലെ? എനിക്കോ? പിന്നെ എനിക്കാണോ കള്ളത്തരം? അല്ലെങ്കിലും വേദ എപ്പോഴും ഇങ്ങനെയാ, എൻ്റെ കുറ്റം കണ്ടെത്താൻ മാത്രമേ വേദ നോക്കുള്ളൂ. എന്തിനാ വേദ ഇത്? ഞാനും വേദയുടെ ഏട്ടത്തിയമ്മ തന്നെയല്ലേ? അയ്യോ ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ, ഷോ കാര്യമാക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ വേദയെ ആ എന്നാ സമയം കളയാതെ വേഗം ചെന്നാട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി നമ്മുടെ വേദയെ പറഞ്ഞു വിടും. വേദയ്ക്ക് എന്നാലും അറിയാം എന്തോ കള്ളത്തരമുണ്ടെന്ന്. പോയ വേദ വീണ്ടും തിരിഞ്ഞു വന്നിട്ട് അല്ല നന്ദിനി അടുത്തൊരു കയ്യിൽ ഈ കവറിൽ എന്താ എന്ന് ചോദിച്ചു. അപ്പൊ ദന്തപാലയുടെ എണ്ണയാണെന്ന് പറഞ്ഞു. എന്തോന്നാ ദന്ത അത് പിന്നെ ഈ ദന്തപ്പാലയില്ലേ, ദന്തപാല കൊണ്ടുണ്ടാക്കുന്ന എണ്ണയില്ലേ, ഏ അപ്പൊ എന്തിനാന്ന് ചോദിച്ചു വേദ. വെറുതെ അല്ലല്ല ഭയങ്കര താരൻ അതിന് വേണ്ടിയിട്ടാ എന്നൊക്കെ പറയുമ്പോ എന്നാ ശരി എന്നാ പോട്ടെ എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോയി. വേദ പോയപ്പോഴത്തേക്കും ജീവനും കൊണ്ട് നന്ദിനി കയറി അകത്തേക്ക് ഓടി. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇത് ദന്തപാലയുടെ എണ്ണയൊന്നും അല്ലെന്ന് മനസ്സിലാക്കി നമ്മുടെ വേദ പതുക്കെ ആ സൈഡ് പറ്റി അങ്ങ് പോയി. അപ്പോഴത്തേക്കും നന്ദിനി ഇരു ചെവി അറിയാതെ അടുക്കളയിൽ ചെന്ന് ഒരു കപ്പിൽ കുറേ വെള്ളമൊക്കെ എടുത്ത് സാരിയുടെ മറവിൽ എന്തൊക്കെയോ ഇങ്ങനെ കൊണ്ടുവന്ന് റൂമിൽ കയറി ഡോറും അടച്ച് അങ്ങനെ ഇരിക്കുക. എന്നിട്ട് ആ കവറിൽ നിന്ന് ദന്തപാലയുടെ എണ്ണ എടുത്തു. പക്ഷെ അത് ദന്തപാലയുടെ എണ്ണയായിരുന്നില്ല, നല്ല ഫ്രൈഡ് ചിക്കനായിരുന്നു. ചിക്കൻ കാലും ഒക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ വേദ അത് കണ്ടു. അപ്പോൾ വേദ അത് ജനലിൻ്റെ ചെറിയൊരു ദ്വാരത്തിലൂടെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ദൈവങ്ങളോട് പരീക്ഷിക്കരുതേ, അതുപോലെ ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആശാത്തി ഇത് കഴിക്കാൻ നോക്കുക. ആ സമയത്ത് നമ്മുടെ വേദ ഓടിക്കതച്ച് അടുക്കളയിലേക്ക് വന്നു. എന്നിട്ട് അതിലെല്ലാം തപ്പി, അമ്മ ഇതെവിടെ പോയി അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വേദ നിൽക്കുമ്പോൾ തന്നെ അമ്മ അങ്ങോട്ടേക്ക് വന്നു. മോള് പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പോയതാ, പക്ഷെ എനിക്ക് തിരിച്ചു വരേണ്ടി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഇങ്ങ് വന്നേ, അമ്മ പറഞ്ഞ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ മോളെന്ന് ചോദിച്ചാൽ കാണിച്ചു തരാം അമ്മ എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ അമ്മയെ പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക. ചെന്നു നന്ദിനിയുടെ ഡോറെ മുട്ടി ആ ചിക്കൻ കാലെടുത്ത് വായിലേക്ക് വെച്ചില്ല. അപ്പത്തേനും അവിടെ നിന്ന് കൊട്ട് വന്നു. പെട്ടെന്ന് തന്നെ അയ്യോ പിടിച്ചു പിടിച്ചു അയ്യോ ഇനി എന്നാ ചെയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ നന്ദിനി. എന്താ എന്താന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പം അമ്മ നിൽക്കാൻ പറഞ്ഞു വേദയെ. പതുക്കെ അത് പൂഴ്ത്തി എവിടെയൊക്കെയോ കയറ്റി വെച്ചിട്ട് നന്ദിനി ഒന്നും അറിയാത്ത പോലെ ഇറങ്ങി വരിക. വേദ പോയില്ലായിരുന്നോ? ഇല്ല പോയില്ല. നന്ദിനി അടുത്ത് എന്താ കഥ കടച്ച് കയറിയിരിക്കുന്നേ? അത് പിന്നെ ഞാൻ വെറുതെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച്, അപ്പൊ വെറുതെ ഒന്നും അല്ല, ഉം ആലോചിച്ചെന്താന്ന് ഞാൻ പറയാം. മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായതെന്നല്ലേ എന്ന് വേദ അന്നേരം ചോദിക്കും കേട്ടോ. അപ്പത്തേക്കും അമ്മ പിടിച്ചു വലിച്ചിങ്ങ് നിർത്തി നന്ദിനി, നീ എന്തെങ്കിലും കഴിക്കായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അല്ല അമ്മേ, ഉം നന്ദിനിയടത്തിയേ കോഴീൻ്റെ മണം വന്നുണ്ടല്ലോ എന്ന് വേദ പറയുമ്പം ആ അതോ ഒരു കോഴി ഇതുവഴി കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നേ, അപ്പൊ വെച്ച കോഴിയുടെ മണമാ എന്ന് വേദ പറയുമ്പോ ദേ നീ ചെയ്തോ, വേദ നോക്കട്ടെ, നീ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വേദ ശരി അമ്മയെന്ന് പറഞ്ഞ് അകത്ത് കയറാൻ നോക്കി. അയ്യോ ഇതിനകത്തൊന്നുമില്ല ഇതിനകത്തൊന്നുമില്ല, ഇവള് ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതാന്ന് പറഞ്ഞു നന്ദിനി. അപ്പൊ അത് പരിശോധിക്കുമ്പോൾ അറിയാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ നിർബന്ധിച്ച് നന്ദിനി അവിടെ പിടിച്ചു നിർത്തി വേദയെ പറഞ്ഞു വിടുക. വേദ റൂമായ റൂം മുഴുവൻ അരിച്ചു പറക്കി. അവിടെയെങ്ങും ഒന്നും ഉണ്ടാവി ഒന്നുമില്ല അമ്മ, ചുമ്മാ വേദയുടെ വാക്കും കേട്ട് അമ്മ എന്തിനാ വന്നേന്നൊക്കെ ചോദിച്ചു നന്ദിനി അമ്മയോട് ഭയങ്കര ഡയലോഗ്. നന്ദിനി അവിടെ എല്ലാം വെച്ചിരിക്കുന്ന അവിടെ എല്ലാം തപ്പി നോക്കുക വേദ. പക്ഷെ അവിടെ ഒന്നും കാണുന്നില്ല. എവിടെ കൊണ്ട് വെച്ചേക്കുവാ എന്നും പറഞ്ഞുകൊണ്ട് വേദ തപ്പോട് തപ്പ് തപ്പി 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 ചെന്നു. ഷെൽഫ്, അലമാരി ഉള്ളട മുഴുവൻ തപ്പി. കുറേ തപ്പി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മേശയുടെ സൈഡിൽ ആർക്കും കാണത്തില്ലാത്ത രീതിയിൽ നന്ദിനി ഇത് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോഴേക്കും വേദയ്ക്ക് അത് കൈയോടെ കിട്ടി. വേദ അത് പൊക്കി കൊണ്ടുവന്നു ഇത് അമ്മയെന്നും പറഞ്ഞ അമ്മയുടെ കയ്യിലേക്കും കൊടുത്തു. അപ്പോൾ അമ്മ ഇത് നോക്കുമ്പോൾ അതിനകത്ത് നല്ല ചിക്കൻ. ഇതെവിടെ നിന്ന് അടിയെന്ന് ചോദിച്ചു. അത് നീ ഇതിന്ന് കഴിച്ചോടിയെന്ന് ചോദിച്ചു. ഇല്ല കഴിച്ചില്ലേടി എന്ന് പറഞ്ഞിട്ട് സാരിയുടെ തുമ്പിൽ പൊതിഞ്ഞു വെച്ചേക്കുക കഴിച്ചതിൻ്റെ ബാക്കി. ഏ സാരിക്കകത്തൊക്കെയാണോ വെച്ചേക്കുന്നേ ഏ എന്ന് വേദ. അപ്പത്തേക്കും അമ്മ മൂക്കത്ത് വിരൽ വെക്കുക. മേശയുടെ ഡ്രോയിൽ ബിരിയാണിയുടെ ബാക്കി. ഓ സാരി തുമ്പിൽ കോഴിക്കാല്. ഭാഗ്യം മടിയിൽ നീ തിരികെ വെക്കാതിരുന്നത് എന്ന് അമ്മ നന്ദിനിയോട് പറയുമ്പോൾ ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുന്ന നന്ദിനിയെ. അപ്പൊ ഇവിടെ ഒരാൾ മാലയിട്ട് വ്രതം നോക്കാന്ന് അറിയില്ലേ നന്ദിനി, അത്ര പോലും സഹിക്കാൻ പറ്റാണ്ടായോ നിനക്കെന്നൊക്കെ അമ്മ അന്നേരം ചോദിച്ചു. ഈ കോഴിക്കാലം ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതങ്ങനെ നിസാരമായിട്ട് വിടാൻ പറ്റുന്ന കാര്യമല്ല അമ്മേ, ഇതിനെ ആവർത്തിക്കാൻ പറ്റില്ല എന്ന് വേദ പറയുമ്പോൾ അമ്മേ ഇനി ഞാനിത് ആവർത്തിക്കില്ല അമ്മേന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടൊന്നും ആയില്ല, ഈ ചെയ്തതിന് നന്ദിനി അടുത്ത് ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് വേദ പറഞ്ഞു. പറ്റുള്ളൂ, ഈ നിമിഷം മുതൽ ഉണ്ണാവ്രതം എടുക്കണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാ ആ ഇന്നും നാളെയും നന്ദിനി അടുത്തി ഒന്നും കഴിക്കാതെ അയ്യപ്പ സ്വാമിയെ ഭരി ഭജിച്ചിവിടെ ഇരിക്കണം. ഇനി മറ്റന്നാൾ രാവിലെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു വേദ. അയ്യോ അതൊക്കെ വേണം, അത് തന്നെയാ വേണ്ടത്. ഇപ്പൊ ചെയ്ത പാപത്തിന് ഞാൻ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്തോളാമെന്ന് പറഞ്ഞു അമ്മ. ഇത് തെറ്റിച്ചാലേ ഉപവാസമായിരിക്കും ശിക്ഷ, മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. നമ്മുടെ വേദ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ അമ്മയാണെങ്കിൽ ഇങ്ങനെ തുറച്ച് നോക്കി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഓ എന്നാലും ഇതൊരുമാതിരി എട്ടിൻ്റെ പണിയായി പോയെന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ കമല അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചിങ്ങ് ഇറങ്ങുമ്പോഴാണ് പത്മ അമ്പലത്തിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കണ്ടു. തിരക്കാണോ എന്ന് ചോദിച്ചു. ഒരഞ്ചു മിനിറ്റ് എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു എന്നും കമലയോട് പറയാ പത്മ. നമുക്ക് ഈ നടയിൽ നിന്നൊന്ന് മാറി നിന്നാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ രണ്ടമ്മമാർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആദിയാണ്. വിക്രം മലയ്ക്ക് പോവാൻ മാലയിട്ട കാര്യം ഞാൻ അറിഞ്ഞു എന്ന് പത്മം പറഞ്ഞു. നന്നായി അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. വേദയാണ് അവനെ കൊണ്ടത് ചെയ്യിച്ചതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അന്ന് ഞാൻ കമലയോടൊരു കാര്യം ആവശ്യപ്പെടുമ്പം എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് പറയാം. എൻ്റെ വിഷമം മനസ്സിലാക്കി കമല അവളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുമെന്ന്. അപ്പം പത്മത്തിൻ്റെ വിഷമത്തിനാണോ വേദയുടെ സന്തോഷത്തിനാണോ ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് കമല അന്നേരം പത്മത്തോട് ചോദിക്കുക. ഒരമ്മ എന്നുള്ളൊരു രീതിയിൽ അതിന് വേദയുടെ സന്തോഷം തന്നെ ആയിരിക്കില്ലേ മുഖ്യമെന്ന് ചോദിച്ചു. അപ്പം അതെന്താ അങ്ങനെ ചോദിച്ചേ എന്നൊക്കെ പത്മ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ പത്മം ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറഞ്ഞു. വേദ ആ വീട്ടിൽ സന്തോഷത്തോടു കൂടി തന്നെയാണ് കഴിയുന്നത് എന്ന കാര്യം കമല പത്മത്തോട് പറയുക കേട്ടോ. നിങ്ങളുടേതുപോലുള്ള വലിയ വീട്ടിൽ കഴിഞ്ഞ കുട്ടിയെ ഞങ്ങളുടെ വീട്ടിൽ മനഃപൂർവ്വം തളച്ചിടാൻ പാടില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നു എന്ന കാര്യം കമല പത്മത്തോട് പറയാം. അപ്പൊ പത്മം അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. വേദയുടെ സന്തോഷം എന്നുള്ളത് അവൾ മനഃപൂർവ്വം കാണിക്കുന്നതാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതി വെച്ചിരുന്നത്. എൻ്റെ മകന് വേണ്ടിയിട്ട് അവള് സ്വന്തം ജീവിതം പാഴാക്കി കളയുകയാണ് എന്ന് മാഷു കൂടി പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും വേദ അവിടുന്ന് പോയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. കുറച്ചു കാലം ഞാൻ അവളോട് പത്മത്തിന് വേണ്ടി സ്നേഹം കാണിക്കാതെ ജീവിക്കുകയാണ് ചെയ്തതെന്നും പക്ഷേ അതൊന്നും അവളെ ബാധിച്ചില്ല എന്ന കാര്യവും കമല പത്മത്തിനോട് പറയുക കേട്ടോ. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ കമല പറഞ്ഞു. പത്മം അവൾ ആദ്യത്തേക്കാൾ കൂടുതൽ എൻ്റെ വീടിനോടും വീട്ടുകാരോടും സ്നേഹം കാണിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ കാണിക്കുന്നതിന് വാശി എന്ന് കൂടി ഒരു പേരുണ്ടല്ലോ പത്മം എന്നൊക്കെ പറയുക. അങ്ങനെ ഞാൻ വാശി എടുത്തിട്ടും അവളത് പിന്നോട്ട് മാറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയെപ്പറ്റി പത്മ ഇന്ന് വരെ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. പത്മ ആലോചിച്ച് നിൽക്കുന്നിടത്ത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുക കേട്ടോ. ടാറ്റാ.